Kuwait ഇൽ കുത്തേറ്റ് മരിച്ച നഴ്സുമാരായ മലയാളി ദമ്പതികളുടെ മൃതദേഹം ഉടൻ നാട്ടിലെത്തിക്കും. ഇരുവരും നാട്ടിൽ വന്നു പോയിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. Kuwait ഇലെ അബ്ബാസിയയിൽ താമസിക്കുന്ന kannur സ്വദേശി suraj, പെരുമ്പാവൂർ സ്വദേശിയായ ഭാര്യ bincy എന്നിവരാണ് മരിച്ചത്.
വർഷങ്ങൾ നീണ്ട പ്രണയം, വീട്ടുകാരോടുള്ള എതിർപ്പ് അവഗണിച്ചുള്ള വിവാഹം. എന്നാൽ ആ ദാമ്പത്യബന്ധം bincy എന്ന യുവതിക്ക് കണ്ണീരും വേദനയും മാത്രമാണ് സമ്മാനിച്ചത്. നഴ്സിംഗ് പഠനശേഷം ഡൽഹിയിൽ ജോലി ചെയ്യുമ്പോഴാണ് പെരുമ്പാവൂർ സ്വദേശി bincy ഇരിട്ടി സ്വദേശി സൂരജുമായി പ്രണയത്തിലാവുന്നത്. ബിൻസിയേക്കാൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണ് സൂരജിന്റേത്. ഭാര്യയാണ് അയാളെ BSc nursing വരെ പഠിപ്പിക്കാൻ പണം മുടക്കിയത്. പിന്നീട് അവളുടെ സഹായത്താൽ Kuwait ഇൽ എത്തുന്നു. ഇതെല്ലാം അയാളിൽ അപകർഷതാബോധം ഉണ്ടാക്കി. ഇതോടൊപ്പം ഭാര്യയോടുള്ള സംശയം അയാളെ ആക്രമകാരിയാക്കി. Kuwait ഇൽ പല സ്ത്രീകളുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ടെന്നും പറയപ്പെടുന്നു. ഇതെല്ലാം ഭാര്യ ബിൻസിക്കറിയാമായിരുന്നെന്നും അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടായിരുന്നെന്നും പറയപ്പെടുന്നു. അങ്ങനെയാണ് Kuwait ഇലെ ഫ്ളാറ്റിൽ കഴിഞ്ഞ രാത്രി ആ ദുരന്തം സംഭവിക്കുന്നത്. ഭർത്താവിന്റെ ക്രൂരതയിൽ അനാഥരായ രണ്ടു കുഞ്ഞുങ്ങൾ തീരാ കണ്ണീരാണ്. നഴ്സിംഗ് പഠനത്തിനു ശേഷം ഡൽഹിയിലെ ആശുപത്രിയിൽ ജോലി ചെയ്യുമ്പോഴാണ് പെരുമ്പാവൂർ സ്വദേശി bincy കണ്ണൂരുകാരനായ സൂരജുമായി പരിചയപ്പെടുന്നത്. ആ പരിചയം പിന്നീട് കടുത്ത പ്രണയത്തിലേക്ക് വഴിമാറി. സൂരജിനെ അപേക്ഷിച്ച് സാമാന്യം സാമ്പത്തിക ശേഷിയുള്ളതാണ് ബിൻസിയുടെ കുടുംബം. bincy BSc നേഴ്സും suraj ജനറൽ നേഴ്സുമാണ്. അതിനിടെ ബിൻസിക്ക് Kuwait ഇൽ ഡിഫൻസിൽ സ്റ്റാഫ് നേഴ്സായി ജോലി ലഭിച്ചു. കാമുകനെയും Kuwait ഇൽ എത്തിക്കാൻ തന്റെ ശമ്പളം കൊണ്ട് bincy സൂരജിനെ BSc nursing പഠിപ്പിക്കാൻ അയച്ചു.
തുടർന്ന് BSc nursing പാസ്സായ സൂരജും ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ Kuwait ഇലെത്തി. അതിനിടെ വീട്ടുകാർ ബിൻസിക്ക് വിവാഹാലോചനകൾ ആരംഭിച്ചിരുന്നു.
അപ്പോഴാണ് സൂരജുമായുള്ള പ്രണയത്തെക്കുറിച്ച് അവൾ വീട്ടുകാരോട് പറഞ്ഞത്. വീട്ടുകാർ ആലോചിച്ചപ്പോൾ എന്തുകൊണ്ടും തങ്ങൾക്ക് ചേരാത്ത ബന്ധമാണ്. അതുകൊണ്ടുതന്നെ അവർ ആദ്യം ആ വിവാഹത്തെ എതിർത്തു. ബിൻസിയെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷേ bincy ആ ബന്ധത്തിൽ തന്നെ ഉറച്ചു നിന്നു. വിവാഹം കഴിക്കുകയാണെങ്കിൽ സൂരജിനെ മാത്രമേ വിവാഹം കഴിക്കൂ. മകളുടെ നിർബന്ധത്തിനു വഴങ്ങി പിന്നീട് ഇവരുടെ വിവാഹം നടത്തിക്കൊടുത്തു. രണ്ടുപേരും Kuwait ഇൽ നേഴ്സായതിനാൽ ഉയർന്ന ശമ്പളമുണ്ട്. പിന്നീട് ഇവർക്ക് രണ്ടു മക്കളായി. പതിയെ പതിയാണ് സൂരജിന്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ ഉണ്ടായത്. എല്ലാ കാര്യത്തിലും സംശയം ഉടലെടുത്തു. ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ പോലും പൊട്ടിത്തെറിക്കും. മകളുടെ മുന്നിൽ വെച്ച് പോലും ഭാര്യയെ അയാൾ മർദ്ദിക്കുന്നത് പതിവായി. എന്നാൽ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും മുന്നിൽ മാന്യനായി നടക്കും. Kuwait ഇലെ മലയാളി സംഘടനകളിലെല്ലാം സജീവമാണ് ഇയാൾ. പക്ഷേ വീട്ടിലെത്തിയാൽ മറ്റൊരു മനുഷ്യനായി മാറുന്ന ഭർത്താവിനെ bincy കുറെ സഹിച്ചു. suraj അനാവശ്യമായി പണം ചിലവാക്കുന്നതിനെ ചൊല്ലി തർക്കങ്ങൾ ഉണ്ടാവാറുണ്ട്.
ജീവിതം കൂടുതൽ പച്ചപിടിക്കുന്നതിന്റെ ഭാഗമായാണ് bincy ഓസ്ട്രേലിയയിലേക്ക് പോകുന്നത് എന്നാണ് suraj വിശ്വസിച്ചിരുന്നത്.
അഞ്ചാമത്തെ വട്ടം പരീക്ഷ എഴുതി പാസ്സായതോടെ രണ്ടു കുഞ്ഞുങ്ങളെയും നാട്ടിൽ വിട്ടു. ഈസ്റ്ററിന് നാട്ടിലെത്തി മടങ്ങിയപ്പോഴാണ് രണ്ടു കുട്ടികളെയും പെരുമ്പാവൂരിലെ ബിൻസിയുടെ വീട്ടിലാക്കിയത്. പിന്നീടാണ് bincy ആ നഗ്നസത്യം തുറന്നു പറഞ്ഞത്. തനിക്ക് ഇനിയൊരിക്കലും സൂരജുമായിട്ട് ജീവിക്കാൻ താല്പര്യമില്ലെന്നും ഓസ്ട്രേലിയയിലെത്തിയിട്ട് ഡിവോഴ്സിന്റെ നടപടികളെല്ലാം സ്വീകരിക്കുമെന്നും bincy സൂരജിനോട് പറയുന്നു. പകൽമാന്യനായി നടക്കുന്ന സൂരജിന് അത് ഒട്ടും പിടിച്ചില്ല. അങ്ങനെയാണെങ്കിൽ നീ ഓസ്ട്രേലിയയിലേക്ക് പോവില്ല എന്ന് suraj പറയുന്നു. തനിക്ക് ഓസ്ട്രേലിയയിലേക്ക് പോകാൻ സൂരജിന്റെ സഹായം ആവശ്യമില്ലെന്ന് bincy അറിയിക്കുന്നു. അതിൽ പ്രകോപിതനായാണ് ബിൻസിയെ അയാൾ കുത്തുന്നത്. ബിൻസിയെ കൊലപ്പെടുത്തുമെന്ന കൂട്ടുകാരികളെ ഫോണിൽ വിളിച്ച് suraj പറഞ്ഞിരുന്നു. പിന്നീട് ബന്ധുക്കളും സുഹൃത്തുക്കളും കേട്ടത് ഇരുവരുടെയും മരണവാർത്തയാണ്. ഈ മരണത്തിനു പിന്നിൽ മറ്റാരുടെയൊക്കെയോ കൈകളുണ്ടെന്ന് കുടുംബവും നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ വിശ്വസിക്കുന്നു. കാരണം അവർ നാട്ടിൽ വരുമ്പോൾ എല്ലാവരോടും നല്ല സ്നേഹത്തോടെ പെരുമാറുന്നവരാണ്. അവർക്കിടയിൽ അത്തരമൊരു പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതായി കൂട്ടുകാരോ ബന്ധുക്കളോ അയൽവാസികളോ ഒന്നും കണ്ടിട്ടില്ല. രണ്ടുപേർക്കും ഉയർന്ന ജോലി, ഉയർന്ന ശമ്പളം, മാലാഖ പോലെയുള്ള രണ്ട് കുട്ടികൾ. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് അവർക്കിടയിൽ യാതൊരു പ്രശ്നവുമില്ല. എല്ലാം കൊണ്ടും സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ജീവിതം. പക്ഷെ അവർക്കിടയിൽ മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു.